നസർ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മോദി അധികാരത്തിലെത്തിയിട്ട് 6-7 മാസമായി. അന്ന് മുതൽ കേരളത്തിലെ മാധ്യമങ്ങൾ, ചാനലുകളും പത്രങ്ങളും മാറി മാറി കേരളത്തിലെ BJP പ്രസിഡന്റിനെ നിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസം 24 ന്യൂസ് ആണെന്ന് തോന്നുന്നു, എക്സ്ക്ലൂസീവായി നമ്മുടെ ജേക്കബ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റാക്കിയിരുന്നു. മറ്റു ചിലരൊക്കെ PC ജോർജിനെ പ്രസിഡന്റാക്കി. അങ്ങനെ പലരും മാറി മാറി BJP സംസ്ഥാന പ്രസിഡന്റിനെ നിയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പ്രഖ്യാപനമുണ്ടാവും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ പ്രഖ്യാപനമുണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിൽ പൊതുവെ പറഞ്ഞു കേട്ടത് 3 പേരുകളാണ്: ശോഭാ സുരേന്ദ്രനും MT രമേശും രാജീവ് ചന്ദ്രശേഖരും. ഈ 3 പേരുകളിൽ പൊതുവെ മാധ്യമങ്ങൾ ഒരു സമവായത്തിലെത്തിയിരുന്നു. ഈ 3 പേരുകളാണ് ഏറ്റവും ഒടുവിൽ പരിഗണിക്കുന്നത് എന്നായിരുന്നു ഏറ്റവും ഒടുവിൽ കേട്ട വാർത്ത. ഇന്ന് മലയാള മനോരമയിൽ ഒരു വാർത്തയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നു, ഞാനും പരിഗണിക്കപ്പെടുന്നവരിലുണ്ട്, ഞാനും സംസ്ഥാന പ്രസിഡന്റ് ആയേക്കാമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു എന്ന പേരിലൊരു വാർത്തയാണ് ഇന്ന് മനോരമയിൽ വന്നത്. ആദ്യമായാണ് ഏതെങ്കിലും ഒരാൾ തൻ്റെ പേര് പരിഗണിക്കുന്നു, താനും ഈ പരിഗണിക്കപ്പെടുന്നവരിലുണ്ട്, താൻ വേണമെങ്കിൽ പ്രസിഡന്റ് ആയേക്കും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും അടുത്ത BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന തരത്തിൽ വാർത്ത പരക്കാൻ തുടങ്ങി. വാസ്തവത്തിൽ ആ വാർത്ത അവാസ്തവമാണ്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിന്റെ സാധ്യത ദേശീയ നേതൃത്വം ആരാഞ്ഞിരുന്നു എന്നത് വാസ്തവമാണ്. തോറ്റവരെ ആരെയും ഇക്കുറി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തേണ്ട എന്ന് തീരുമാനിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവായതാണ്. തിരുവനന്തപുരത്ത് വലിയ മുന്നേറ്റം ശശി തരൂരിനെതിരെ നടത്തിയതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരെ പരിഗണിക്കുന്നതിൽ എന്താ കുഴപ്പമെന്ന് ദേശീയ നേതൃത്വം അന്വേഷിച്ചിരുന്നു. എന്നാൽ കേരളത്തിന്റെ അന്തരീക്ഷമോ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യമോ കേരളത്തെ നേതാക്കളെ മേയിക്കാനുള്ള കെൽപ്പോ ഒന്നും രാജീവ് ചന്ദ്രശേഖർ ടെക്നോക്രാറ്റിനില്ല. അതുകൊണ്ട് ആ പരീക്ഷണം പാളിപ്പോകും എന്നാണ് ദേശീയ നേതൃത്വം ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനും ഈ കാര്യത്തിൽ വലിയ താല്പര്യമൊന്നുമില്ല. തനിക്ക് പറ്റുന്ന പണിയല്ല കേരളത്തിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിച്ചു നിൽക്കുന്ന നേതാക്കളെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ എന്ന് രാജീവ് ചന്ദ്രശേഖരൻ കൃത്യമായി അറിയാം. എന്നിട്ടും എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ താനും ആ ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞത് വളരെ വിചിത്രമായ കാര്യമാണ്. അതേക്കുറിച്ച് ചോദിച്ചവരോട് ഒരു ചെറു പുഞ്ചിരി മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരൻ നൽകിയത്. കാരണം രാജീവൻ അറിയാം താൻ ആ പട്ടികയിലില്ലെന്നും താൻ തന്നെയാണ് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടതെന്നും. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകും എന്നുള്ളത് ഊഹാപോഹമായി തള്ളിക്കളയാം. അപ്പോൾ പിന്നെ ആരാണ്? സ്വാഭാവികമായും പിന്നെ ബാക്കിയാവുന്നത് ശോഭാ സുരേന്ദ്രനും MT രമേശുമാണ്. സംഘടനാ പരിചയവും പാരമ്പര്യവും മാത്രമല്ല, കൃഷ്ണദാസ് പക്ഷത്തിന്റെ ശക്തനായ വക്താവ് എന്ന നിലയിൽ, ദീർഘകാലത്തെ രാഷ്ട്രീയ പരിചയമുള്ള ആളെന്ന നിലയിൽ MT രമേശിന് സാധ്യത കൽപ്പിക്കുന്നവരേറെയുണ്ട്. ജോർജ് കുര്യനെ പോലെ ദീർഘകാലമായി BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് MT Ramesh. MT Ramesh BJPയുടെ സംസ്ഥാന പ്രസിഡന്റാകുന്നതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. എന്നാൽ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ആളുകളെ ഒരുമിപ്പിക്കാൻ, പ്രത്യേകിച്ച് ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകൾ ഒരുമിപ്പിക്കാനുള്ള ഒരു നേതൃശേഷി സംഘടനാപരമായി ഉണ്ടെങ്കിലും ജനകീയ നേതാവ് എന്ന പരിവേഷം MT രമേശിനില്ല എന്ന നിഗമനത്തിലെത്തുകയും MT Ramesh ഒഴിയുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരൊറ്റ സ്ഥാനാർത്ഥി ബാക്കിയാവും, അത് ശോഭാ സുരേന്ദ്രനാണ്. സംഘടനാപരമായ പരിചയവും പാരമ്പര്യവുമുണ്ട്.
ജനങ്ങളെ ഒരുമിച്ച് നിർത്താൻ എവിടെ ചെന്ന് മത്സരിച്ചാലും വോട്ട് നേടും, എല്ലാ അർത്ഥത്തിലും ആളെ ചേർത്ത് പിടിക്കാൻ അറിയാം, ക്രൈസ്തവ സ്ത്രീകളുടെ കടുത്ത പിന്തുണയുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും BJPക്ക് നല്ലത് ശോഭാ സുരേന്ദ്രനാണ് എന്ന ധാരണ BJP പ്രവർത്തകർക്കിടയിലുണ്ടായി. എന്നാൽ ശോഭാ surendran BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നത് ഒഴിവാക്കാൻ നിലവിലുള്ള സംസ്ഥാന നേതൃത്വവും നിലവിലുള്ള സംസ്ഥാന നേതാക്കളും ആഗ്രഹിക്കുന്നു എന്നതാണ് വാസ്തവം. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം എതിർപ്പല്ല. BJPയിലെ പല ചേരിയായി നിൽക്കുന്ന എല്ലാ നേതാക്കൾക്കും ശോഭാ surendran വേണ്ട എന്ന നിലപാടാണുള്ളത്. BJP പ്രവർത്തകർക്ക് ശോഭാ surendran വേണമെന്നാണ് പതിയെ മാറി നിൽക്കുന്ന നേതൃത്വം. അതായത് ഇപ്പോൾ ബംഗാൾ ഗവർണറായിരിക്കുന്ന CV Ananda Bose അടക്കം BJPയുടെ എല്ലാ ഗ്രൂപ്പിനോടും മാറി നിൽക്കുന്ന വലിയൊരു നേതൃനിരയുണ്ട്. ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ പ്രസിഡന്റായിരിക്കുന്ന പലരും ആ നേതൃനിരയിൽപ്പെട്ടവരാണ്, സന്ദീപ് വാചസ്പതി അടക്കം. അവർക്ക് പ്രത്യേകിച്ച് ഗ്രൂപ്പൊന്നുമില്ല, BJP എന്ന വികാരം മാത്രമല്ല. അത്തരത്തിലുള്ള നേതാക്കളും ഭൂരിപക്ഷം പ്രവർത്തകരും ശോഭാ surendran BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നത് നല്ലതാണ്, അത് വലിയ നേട്ടത്തിന് കാരണമാകുമെന്ന് വിശ്വസിക്കുകയാണ്. എന്നാൽ ഇതിനെ ഒറ്റക്കെട്ടായി ഗ്രൂപ്പ് വൈര്യം മറന്ന് എതിർത്ത് തോൽപ്പിക്കാൻ അണിയറ നീക്കം ശക്തമാണ്. അങ്ങനെയാണ് മുൻപ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരന്റെ പേര് വീണ്ടും ചർച്ചയാവുന്നത്. മുരളീധരൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവാൻ ഒരിക്കൽ കൂടി ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. കാരണം ആ പദവിയിലൂടെ കടന്നുപോയ ആളാണ് മുരളീധരൻ. അതിനുശേഷം കേന്ദ്രമന്ത്രിയായി. മുരളീധരൻ ഒരുപക്ഷെ ദേശീയ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായി നിയമിക്കപ്പെട്ടേക്കുമെന്ന വാർത്ത പോലും പുറത്തു വന്നിരുന്നു. മുരളീധരൻ ഡൽഹിയിൽ നല്ല ബന്ധങ്ങളാണ്, നന്നായിട്ട് ഹിന്ദി അറിയാം, വളരെ സമർത്ഥമായി രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ അറിയാം. മാത്രമല്ല മുരളീധരന്റെ സമകാലികരായി ABVPയിലും മറ്റും പ്രവർത്തിച്ചവരാണ് ദേശീയ തലത്തിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിലേറെ. അതുകൊണ്ട് തന്നെ മുരളീധരൻ ദേശീയ നേതാവായി മാറ്റപ്പെട്ടേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് വീണ്ടും മുരളീധരനെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിക്കാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കാൻ വേണ്ടി ഗ്രൂപ്പ് വൈര്യം മാറ്റി നിർത്തിക്കൊണ്ട് മുരളീധരനെ ചിലർ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നു. അങ്ങനെയെങ്കിൽ മുരളി മതി എന്ന നിലപാടിലേക്ക് അവർ ഏകപക്ഷീയമായി മാറുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കളത്തിൽ ശോഭാ surendran അല്ലെങ്കിൽ വി മുരളീധരൻ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. വി മുരളീധരൻ മനസ്സ് തുറന്നിട്ടില്ല. ഇനി ഒരിക്കൽ കൂടി ആ പദവി ഏറ്റെടുക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല വി മുരളീധരൻ. ശോഭാ surendran അല്ലെങ്കിൽ വി മുരളീധരൻ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. MT രമേശും രാജീവ് ചന്ദ്രശേഖരും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു പരിഗണനാ ലിസ്റ്റിൽ നിന്ന്. അതേസമയം rajeev chandrasekhar കേന്ദ്രമന്ത്രിയായി വീണ്ടും ചുമതലയേൽക്കുമെന്ന വാർത്തയുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, അതുപോലെ തന്നെ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയാണ്. കേരളത്തിൽ നിന്ന് രണ്ടുപേരിൽ കൂടുതൽ കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യതയില്ല. സുരേഷ് ഗോപി മന്ത്രി പദവി ഒഴിയുന്നതിന് താല്പര്യം കാണിച്ചിട്ടുണ്ടെന്നൊരു വാർത്തകളുണ്ട്. സുരേഷ് ഗോപിക്ക് മടുത്തു, സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപി ഒരുപക്ഷെ മന്ത്രി പദവി ഒഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ മന്ത്രിസഭയിൽ ഒരു പുനഃസംഘടന ഉണ്ടാവുമെന്നും പല പ്രധാനപ്പെട്ട നേതാക്കളും പാർട്ടി ചുമതലകളിലേക്ക് മാറുമെന്നുമുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ rajeev chandrasekhar ക്യാബിനറ്റ് റാങ്കോടെ മന്ത്രിസഭയിൽ എത്തിയേക്കുമെന്നാണ് വാർത്ത. രാജീവ് ചന്ദ്രശേഖരനെ പോലെ പ്രമുഖനായ ഒരാളെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. IT മേഖലയെ നയിക്കാൻ നേതൃത്വം കൊടുക്കാൻ രാജീവ് ക്യാബിനറ്റിൽ വരണമെന്ന ആഗ്രഹം മോദിക്കുണ്ടെന്നും ഏറെ വൈകാതെ rajeev chandrasekhar കേന്ദ്രമന്ത്രിയായേക്കുമെന്നുള്ള വാർത്തകൾ ഡൽഹിയിൽ നിന്നും വരുന്നുണ്ട്.